വലിയ പെരുന്നാൾ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മലയാളികൾ. ആഘോഷങ്ങളിലും ഒരുക്കങ്ങളിലും ഒട്ടും കുറവ് വരുത്തുന്നില്ല Kozhikode ജില്ലയും. മിഠായിത്തെരുവിൽ നിന്നുള്ള വിശേഷങ്ങൾ അറിയാം.
Kozhikode മിഠായി തെരുവിലാണ് പെരുന്നാൾ തലേന്ന് കോഴിക്കോടുകാരുടെ പ്രധാനപ്പെട്ട ആഘോഷം ഈ മിഠായി തെരുവിലാണ്. എന്താണെന്ന് കണ്ടു നോക്കാം. പെരുന്നാളായിട്ട് കച്ചവടം എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. ഉം. അതാണ് ഞായറാഴ്ച പൊതുവെ ആൾക്കാർ കൂടുതലാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുന്നാളിൻ്റെതായൊരു റഷ് ഉണ്ട്.
ആൾക്കാരുടെയൊക്കെ പ്രതികരണം എങ്ങനെയാണ്?
ഓക്കെയാണ്, എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണെന്ന് വിചാരിക്കുന്നു.
എനിക്കറിയില്ല, പറയാനറിയില്ല. അല്ല, പെരുന്നാൾ ഇപ്പോൾ അടിപൊളി കച്ചവടമാണ്.
ലാഭമുണ്ട് നല്ല.
ആ, ഇപ്പോൾ ലാഭമുണ്ട്.
എസ് എമ്മിലെ തിരക്കൊക്കെ എങ്ങനെ?
എസ് എം തിരക്ക് അടിപൊളി തിരക്കാണ്. ഇന്നില്ലാതാണ് ആൾക്കാർ ഫുള്ള് തിരക്കാണ്. നമ്മൾ നടക്കാൻ വരെ കഴിയില്ല. നമ്മൾ വലിയ പെരുന്നാളിനൊക്കെ മിനിമം ആദ്യം ലാസ്റ്റിലൊക്കെ കച്ചവടം വരാം. രണ്ട് മൂന്ന് ദിവസം തിരക്കുണ്ടാവുള്ളൂ. അതൊക്കെ ഇപ്രാവശ്യമുണ്ട്.
എല്ലാ പ്രാവശ്യത്തെയും പോലെയല്ല, ഇവിടെ നല്ല വെയിൽ, തണലൊന്നുമില്ല. ഒക്കെ കാർപ്പറ്റൊക്കെ എടുത്ത് അഴിച്ച് മാറ്റി തോന്നുന്നുണ്ട്.
വലിയ പെരുന്നാൾ വലുതായിട്ട് അടിച്ചു പൊളിക്കും, അതാണ് വലിയ പെരുന്നാൾ. വലിയ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലുതായിട്ട് അടിച്ചു പൊളിക്കേണ്ടതാണ്. പക്ഷേ നമ്മളെ മറ്റുള്ള സഹോദരന്മാർ വലിയ വിഷമങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് കുവൈത്ത് ദുരന്തം. എന്നാലും നാളെ നമ്മൾ പെരുന്നാളിന് ശേഷം പള്ളികളിൽ അതുപോലെ തന്നെ ബലികർമ്മം, കുടുംബ സന്ദർശനം, അങ്ങനെ തുടങ്ങി സന്തോഷത്തിൽ ഏർപ്പെടുക.
അവസാനഘട്ട ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി
പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവസാന ഓട്ടപ്രദക്ഷിണമാണ് ഈ കാണുന്ന തിരക്ക്. പുതിയ പെരുന്നാൾ, വലിയ പെരുന്നാളാണല്ലോ, അപ്പോൾ നമ്മൾ പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിൻ്റെ അതിൻ്റെയൊക്കെ തിരക്കിലാണ്.
എന്തായാലും പെരുന്നാൾക്ക് വില കുറവ് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഇടമാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ പല ഭാഗത്തുനിന്നും എത്തിപ്പെടുന്ന കൂടുതൽ ആളുകൾ വീക്ഷിക്കുന്ന ഒരു സ്ഥലമാണ്.
ഷർട്ടും പാൻറ്റും ഒന്നുമില്ല. അല്ല, ഇപ്പനോട് കച്ചവടത്തിന് വന്നാ? ഇപ്പനോട് കച്ചവടത്തിന് വന്നാ?
പെരുന്നാൾ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ?
ആ.
പുതിയ കുപ്പായൊക്കെ വാങ്ങിയോ?
ആ, വാങ്ങി.
എന്ത് വാങ്ങി?
ഇത് ബനിയൻ, ഉടുപ്പു.
ഈ മൈലാഞ്ചിടലും കാര്യങ്ങളൊക്കെ എപ്പോഴായിരിക്കും?
ഇന്ന് രാത്രി.
എസ് എമ്മില് അവസാനഘട്ട ഒരുക്കങ്ങൾക്ക് വേണ്ടി
ആ, അവസാനമായിട്ടാ മേടിക്കാൻ വന്നത്.
പർച്ചേസിംഗും കഴിഞ്ഞോ?
ആ ആ തുടങ്ങി.
അത് കുഴപ്പമില്ല, മഴ ഇല്ലാത്തത് കൊണ്ട് ആ, ഉഷാറാണ്.
പെരുന്നാൾ വിപണിയൊക്കെ ഉഷാറാണ്.
എത്ര മണി വരെ ഉണ്ടാവും ഈ ഗ-
അങ്ങനെയൊന്നുമില്ല, പത്ത് മണി പന്ത്രണ്ടിന് ഒരു മണി വരെ ഉണ്ടാവും. നേരം വെളുക്കോളം ഉണ്ടാവും ചിലപ്പോൾ.
ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ടുള്ള
ആ പ്രശ്നമൊന്നുമില്ല, ഉഷാറാണുള്ളൂ. ഞായറാഴ്ച നമ്മൾ സ്ഥിരമായിട്ട് കച്ചവടക്കാരല്ലേ. ഞായറാഴ്ച തിങ്കളാഴ്ച ഒന്നുമില്ല, അവിടെ എപ്പോഴും കച്ചവടം ചെയ്യുന്ന ആൾക്കാരാ.
പെരുന്നാളായതുകൊണ്ട് ആവേശം കൂടി.
വരാതുകൊണ്ട്
ആവേശം കുറച്ച് കൂടുതലാണോ?
ഇല്ല, ആവശ്യങ്ങളൊന്നുമില്ല, എല്ലാ ദിവസവും ആവശ്യമുണ്ടല്ലോ.
ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ട് അതിന്റെ ഒരു
ഇവിടെ കച്ചവടം മോശമാണ്. എന്നാലും ചെറിയ ചെറിയ കച്ചവടം, പെൻഷനൊക്കെ കിട്ടിയല്ലോ, ഒരു മാസത്തെ പെൻഷനൊക്കെ കൊടുത്തിരുന്നല്ലോ, അതുകൊണ്ടൊക്കെ ചെറിയ ചെറിയ കച്ചവടങ്ങളുണ്ട്.
ആൾക്കാരുടെ പ്രതികരണം എങ്ങനെയാ വരുന്നത്?
പ്രതികരണങ്ങളും പണമില്ല, അതന്നെ പ്രതികരണം. സാമ്പത്തികം മോശം തന്നെയാണ്, വിപണി മോശമാണ്.
നമ്മുടെ വിപണി മോശം, എങ്ങനെ ആഘോഷം എവിടെ എത്തി? കുടുംബമായിട്ട്
അങ്ങനെ പോകുന്നുണ്ട് ചെറിയ രീതിയിൽ, പട്ടിണി അല്ലലും ഇല്ലാതെല്ലാം പോകുന്നുണ്ട്.
പെരുന്നാളിന് നിറം പകരാൻ കോഴിക്കോട്ടുകാരും തയ്യാറായി കഴിഞ്ഞു. ഇന്ന് അർദ്ധരാത്രി വരെ ഇതേ ഓളത്തിലും താളത്തിലും വിപണികളെല്ലാം സജീവമായിരിക്കും. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം മേഘ്ന മുരളി, Kerala Vision News, Kozhikode.